മഹാനായ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടം. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവാചക നഗരിയാകുന്ന മദീനത്തുൽ മുനവ്വറയിലേക്ക് വിദേശിയായ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. ഈ മനുഷ്യൻ സ്വദേശിയായ മദീനക്കാരനായ ഒരു വ്യക്തിയുമായിട്ട് തർക്കത്തിലാവുകയും അബദ്ധവശാൽ ആ തർക്കം കൊലയിലേക്ക് ചെന്നെത്തുകയും ചെയ്തു. വിദേശിയായ മനുഷ്യന്റെ കരങ്ങളാൽ സ്വദേശിയായ മദീനക്കാരനായ ഒരു വ്യക്തി മരണപ്പെട്ടു. നമുക്കറിയാം, ഇസ്ലാമിക നിയമ നടപടി എന്ന വണ്ണം കൊലയ്ക്ക് പകരം വധശിക്ഷയാണല്ലോ, ഇസ്ലാമിന്റെ നിയമമാണത്. അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ ഓപ്ഷൻ എന്നുള്ളത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബാദികൾ കൊലപാതകിയായ ഘാതകനായ വ്യക്തിക്ക് മാപ്പ് നൽകുക, പുറത്തു കൊടുക്കുക എന്നുള്ളതാണ്. ഈ സമയത്ത് തന്നെ ബ്ലഡ് മണി എന്ന നിലയ്ക്ക് ഘാതകനായ കൊലപാതകിയായ കൊല ചെയ്തതായ വ്യക്തിയിൽ നിന്നും വലിയ ഒരു തുക അവർക്ക് ആവശ്യപ്പെടാനും സാധിക്കും ഇസ്ലാമിക നിയമപ്രകാരം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊല്ലപ്പെട്ടതായ വ്യക്തിയുടെ രണ്ട് മക്കളും കൊലപാതകിയായ ഘാതകനായ തന്റെ പിതാവിന്റെ ജീവനെടുത്ത വ്യക്തിക്ക് ഒരു നിലയ്ക്കും പുറത്തു കൊടുക്കാൻ തയ്യാറായില്ല. രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടമാടുന്നത്. അങ്ങനെ ജഡ്ജി ഘാതകനായ ആ മനുഷ്യനെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചു. തുടർന്ന് ആ കൊലപാതകിയായ മനുഷ്യനോടായിട്ട് ചോദിക്കുകയുണ്ടായി, അവസാനമായിട്ട് അന്ത്യാഭിലാഷം എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്തെങ്കിലും ആഗ്രഹം ബാക്കി നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതായ സന്ദർഭത്തിൽ ആ ഘാതകനായ മനുഷ്യൻ പറഞ്ഞു, എന്റെ ഭാര്യയെയും മക്കളെയും കാണാൻ അവസാനമായിട്ടൊരു നോക്ക് നോക്കാൻ എന്റെ നാട്ടിലേക്ക് പോകാൻ ഒരാഴ്ചക്കാലം അവധി എനിക്ക് നീട്ടിത്തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് ജഡ്ജി മദീന നിവാസികളായിട്ടുള്ള ആരെങ്കിലും ഈ ഘാതകനായ മനുഷ്യന് ജാമ്യം നിന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആവശ്യം അവസാന അന്ത്യാഭിലാഷം സഫലമാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയെയും സന്താനങ്ങളെയും ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരാഴ്ചക്കാലം അവധി നൽകാമെന്ന് ജഡ്ജി വിധിക്കുകയും അതിന് നിബന്ധനയായി പറഞ്ഞത് മദീനക്കാരായിട്ടുള്ള ആരെങ്കിലും ഈ മനുഷ്യന് വേണ്ടി ജാമ്യം നിൽക്കണം എന്നുള്ള ഉപാധിയാണ് ജഡ്ജി മുന്നോട്ട് വെക്കുന്നത്. ഒരാളും തന്നെ കടന്നു വന്നില്ല. ആ സന്ദർഭത്തിൽ പ്രവാചകന്റെ അരുമ ശിഷ്യനാകുന്ന അബൂ ദർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് കടന്നു വരികയാണ്. അന്ന് ബഹുമാനപ്പെട്ടവർ വയോവൃദ്ധനാൻ, നല്ല ഏജ്ഡായിട്ടുള്ള നല്ല പ്രായമെത്തിയ സമയത്താണ് ബഹുമാനപ്പെട്ട അബൂ ദർ റളിയല്ലാഹു അൻഹു ഒരാളും ഈ മനുഷ്യന് വേണ്ടിയിട്ട്, ഘാതകനായ കൊലപാതകിയായ മനുഷ്യന് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കാൻ മുന്നോട്ട് കടന്നു വരാത്തതായ സമയത്തിൽ പ്രവാചകന്റെ അരുമശിഷ്യനായ അബൂ ദർ റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് ഈ മനുഷ്യന് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കാമെന്ന് ജഡ്ജിയോട് പറയുന്നത്. മദീനക്കാരായിട്ടുള്ള ഒരാൾ തന്നെയും ഘാതകനായ വ്യക്തിക്ക് ജാമ്യം നിൽക്കാൻ തയ്യാറാകാത്തതായ സന്ദർഭത്തിൽ മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ ജഡ്ജി മഹാനവറുകളോട് പറയുകയുണ്ടായി, അല്ലയോ അബൂ ദർ റളിയല്ലാഹു അൻഹു, താങ്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വളരെ പ്രിയപ്പെട്ട ഇന്റിമേറ്റ് ആയിട്ടുള്ള അനുയായിയാണ്. പ്രവാചകനെ കാണാത്തതായ തലമുറയ്ക്ക് അങ്ങയുടേതായ സേവനം ഇനിയും ആവശ്യമുണ്ട്. പുതുതലമുറയ്ക്ക് അങ്ങയെ കണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാലോചിതമായ തത്വസംഹിതകളെ ഒബ്സർവ് ചെയ്യാൻ, അതിനെ സ്വാംശീകരിക്കാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനൊക്കെ അങ്ങയുടെ മൂല്യവത്തായ ആ ഒരു ജീവിതം ആവശ്യമുണ്ട് പുതുതലമുറയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജി മഹാനവറുകളോട് ഒന്നും കൂടി ആലോചിക്കാൻ വേണ്ടി പറയുകയാണ്. പക്ഷേ മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹു ജഡ്ജിയോട് സവിസ്തരം പറയുകയായി, പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല, എന്റെ തീരുമാനം ഇത് തന്നെയാണ്. ഉടനെ തന്നെ ജഡ്ജി പറഞ്ഞു, ഇനിയെങ്ങാണം നീ പ്രതി നാട്ടിൽ പോയിട്ട് മടങ്ങി വന്നിട്ടില്ല എങ്കിൽ പകരം വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് താങ്കളെയായിരിക്കുമല്ലോ എന്ന കാര്യം അറിയില്ലേ? അദ്ദേഹം പറഞ്ഞു, അബൂദർ, മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ എനിക്കറിയാം, ഞാനെല്ലാം അള്ളാഹുവിലേക്ക് തവക്കൽതു അലല്ലാഹ്, സകലമാന കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കുകയാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു വളരെ ശാന്തനായി സൗമ്യനായി കൊണ്ട് ജഡ്ജിയോട് മറുപടി പറഞ്ഞു. തുടർന്ന് കൊലപാതകിയായ ആ യുവാവിന് ജാമ്യം ലഭിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോവുകയും ചെയ്തു. എത്രത്തോളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ കൊലപാതകിയായ മനുഷ്യൻ കടന്നു വന്നില്ല. സമയം കഴിഞ്ഞതും രണ്ടാം ഖലീഫ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യത്തിൽ പ്രവാചകന്റെ ഇഷ്ടപ്പെട്ട അനുയായിയായ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിന്റെ മുന്നിലേക്ക് ആനയിക്കുകയാണ്. തൂക്കാൻ വേണ്ടിയിട്ട് കഴുമരത്തിലേക്ക് ആനയിക്കുകയാണ്. തന്റെ സഹപ്രവർത്തകനായിരുന്ന സ്നേഹിതനായിരുന്ന അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കൊലക്കയറിൽ നിന്ന്, കൊലമരത്തിന്റെ തൂക്കുമരത്തിന്റെതായ മുന്നിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അശക്തനായിരുന്നു. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിലേക്ക് തൂക്കുകയറിടുകയാണ്. ഈ സമയത്താണ് ഒരു അശരീരി അങ്ങന്ന് നാട്ടിലേക്ക് പോയതായ ആ വിദേശിയായ കൊലയാളിയായ മനുഷ്യൻ ഓടിക്കിതച്ച് കഴുമരത്തിന്റെ സമീപത്തേക്ക് ഓടിയടുക്കുകയാണ്. അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്, അബൂദറിനെ കൊല്ലരുത്, വധിക്കരുത്, ഞാനിതാ മടങ്ങിയെത്തിയിരിക്കുന്നു. അവിടെ കൂടെ നിന്ന സകലമാന ആളുകളും ഈ ഒരു സംഭവം കണ്ട് സ്തബ്ധരായി, നിശ്ചലരായി. ഒരു സമയം എല്ലാവരും അനക്കം മടങ്ങുകയായി. തുടർന്ന് ആ യുവാവിനോടായിട്ട് വൈകിയ കാര്യത്തെപ്പറ്റി ആരാഞ്ഞതായ സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അരിമ സന്താനത്തിന് സുഖമില്ലാത്ത കാരണത്താലാണ് വൈകിയത് എന്ന കാര്യം ബോധിപ്പിക്കുന്നു. മഹാനായ രണ്ടാം ഖലീഫ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ മനുഷ്യന് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കാൻ തയ്യാറായത്? ഇദ്ദേഹം തിരിച്ചു വരുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടായിരുന്നോ? മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഉമർ അൽ ഫാറൂഖ് തങ്ങളോടായിട്ട് പറഞ്ഞു, ആ മനുഷ്യൻ വരുന്നതും വരാതിരിക്കലുമല്ല എന്റെ പ്രശ്നം.
മറിച്ച് ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോ, അബൂദറാകുന്ന ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത, നമ്പാത്ത, ഉൾക്കൊള്ളാത്ത ഒരു അവസ്ഥ ഉണ്ടാകരുതെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. തുടർന്ന് ഖലീഫ ഉമറുൽ ഫാറൂഖ് തങ്ങൾ കൊലയാളിയായ മനുഷ്യനോട് ചോദിച്ചു, അല്ല, നിങ്ങൾ മടങ്ങി വരാനുണ്ടായ കാരണം എന്താണ്? നിങ്ങളെ ഇവിടെ ഒരാൾക്കും പരിചയമില്ല, മുൻപരിചയമില്ല, നിങ്ങളുടെ നാടറിയത്തില്ല, വീടറിയത്തില്ല, ഊരറിയത്തില്ല, നിങ്ങൾ ആരെന്ന് പോലെ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും സുപരിചിതമല്ല. എന്നിരിക്കെ നിങ്ങൾ വധശിക്ഷ സ്വീകരിക്കാൻ വേണ്ടി മടങ്ങി വരാനുണ്ടായ കാരണമെന്തെന്ന് ചോദിച്ചപ്പോ, ഞാൻ ജീവിച്ചിരിക്കെ വിശ്വസിച്ച ആളെ വഞ്ചിക്കുന്ന അവസ്ഥ സംജാതമാകരുത്, ഉണ്ടാകരുത് എന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. ആ ഒരു കാരണത്തിന്റെ മേലാണ് ഞാൻ മടങ്ങി വന്നത്. ഇതൊക്കെ കണ്ടും ദർശിച്ചും വീക്ഷിച്ചും നിന്ന മരണപ്പെട്ട ആളുടെ മക്കൾ ഈ ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, ഞങ്ങളുടേതായ പ്രിയപ്പെട്ട പിതാവിന്റെ ജീവനെടുത്ത ഇദ്ദേഹത്തിന് ഞങ്ങൾ പുറത്തു കൊടുക്കുന്നു. കാരണം ഞങ്ങൾ ജീവിച്ചിരിക്കെ പരസ്പരം പുറത്തു കൊടുക്കുന്ന, മാപ്പ് നൽകുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന, വിട്ടിത്തൽ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ആ ഒരു കാരണം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഈ ഘാതകനായ മനുഷ്യനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിന്റെ ജീവനെടുത്തതായ ഈ വ്യക്തിക്ക് ഞങ്ങളും പുറത്തു കൊടുക്കുന്നു എന്ന് ആ മക്കൾ പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇതിനോട് നാം ചേർത്ത് വായിക്കേണ്ടത്, തെറ്റുകൾ മനുഷ്യ സഹജമാണ്. തെറ്റുകൾ സംഭവിക്കാത്തവരായിട്ട് അവകാശപ്പെടാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. പക്ഷേ തെറ്റുകൾ മനുഷ്യ സഹജമാണെങ്കിൽ ആ തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കുക എന്നുള്ളതൊരു ദൈവികമായ ഇടപെടലാണ്. അള്ളാഹു താല ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി അന്യൂനമായ ജീവിതം നയിക്കാൻ നമുക്കും വേണ്ടപ്പെട്ടവർക്കും ബാധ്യതയും കടപ്പാടും കടമകളുമുള്ളവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.